ഹരേ കൃഷ്ണ. നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, അത് പിടിച്ചെടുക്കാനുള്ള കഴിവ് നമ്മളുടെ മനസ്സിനുണ്ട്. എപ്പോഴും നല്ലത് മാത്രം ആഗ്രഹിക്കുകയും നല്ലത് മാത്രം പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ നന്മകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മറിച്ച് എപ്പോഴും പ്രയാസങ്ങളെക്കുറിച്ചും ദുരന്തങ്ങളെക്കുറിച്ചും ദുരിതങ്ങളെക്കുറിച്ചും ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ എപ്പോഴും ആകുലതകളും പ്രയാസങ്ങളും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ മനസ്സിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണോ നമ്മൾ ചിന്തിക്കുന്നത് അത് സംഭവിക്കുക തന്നെ ചെയ്യും. മനസ്സിലെപ്പോഴും കൃഷ്ണനെ കൊണ്ട് നടന്ന ഒരു അമ്മയുണ്ടായിരുന്നു. അവർ വിശ്വസിച്ചു അവരുടെ കൂടെ കൃഷ്ണനുണ്ടെന്ന്. ആ വിശ്വാസം കൃഷ്ണനും തെറ്റിച്ചില്ല. അവരുടെ ഓരോ ദിവസവും അവനിൽ തുടങ്ങി അവനിൽ അവസാനിക്കുമായിരുന്നു. എല്ലാ ദിവസവും പുലർച്ചെ 4 മണിക്ക് ഉണർന്ന് കുളി കഴിഞ്ഞു വന്ന് പിന്നീട് കണ്ണിനെ കുളിപ്പിച്ച് പുതിയ വസ്ത്രമൊക്കെ ധരിപ്പിച്ച് ആദ്യമുണ്ടാക്കുന്ന ഭക്ഷണം കൊടുത്ത് പാട്ടുപാടി ഉറക്കും. ഇനി ചൂടാണെങ്കിൽ ഫാൻ ഇട്ട് കൊടുക്കും, തണുപ്പാണെങ്കിലോ സ്വെറ്ററൊക്കെ ഇടിയിച്ച് പുതപ്പിച്ചു കൊടുക്കും. യശ്വന്ത് എന്നായിരുന്നു അവരുടെ മകൻ്റെ പേര്. ഒരിക്കൽ അവർക്ക് തളർച്ച അനുഭവപ്പെട്ടു. കാഴ്ചയ്ക്കൊരു മങ്ങൽ പോലെയൊക്കെ തോന്നി. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ 2-3 ദിവസം വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ അവരുടെ വിഷമം, കണ്ണൻ്റെ കാര്യങ്ങൾ ആര് നോക്കും, അതായിരുന്നു അവരുടെ ഏറ്റവും വലിയ വേവലാതി. പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് എണീറ്റ് അമ്മ വിളിച്ച് ചോദിക്കാൻ തുടങ്ങി, മധു, അവനെണീറ്റോ? അവനെ കുളിപ്പിച്ചോ? അവന് ഭക്ഷണം കൊടുത്തോ? അവന് ഉറക്കിയോ? അവന് തണുക്കും, അല്ലെങ്കിൽ നീ അവന് ഫാനിട്ട് കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു ദിവസം അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ മധു ജോലി തിരക്കിലായിരുന്നു, എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേഷ്യം വന്ന് മധു വേഗം പോയി ആ കുഞ്ഞ് ലഡു ഗോപാൽ എന്നാണ് പറയുക, മുട്ടുകുത്തി നിൽക്കുന്ന കൃഷ്ണൻ, കയ്യിൽ ലഡുവൊക്കെ പിടിച്ചിട്ടുള്ള ഒരു കൃഷ്ണൻ, ലഡു ഗോപാൽ, ഓടിച്ചെന്ന് എടുത്തതായിരുന്നു. പക്ഷെ പെട്ടെന്ന് താഴെ വീണു. ഈ ശബ്ദം അമ്മ കേട്ടു. അമ്മയ്ക്ക് ആകെ ടെൻഷനായി. കണ്ണൻ താഴെ വീണതാണെന്ന് മനസ്സിലായി. എങ്ങനെയോ വന്ന് നോക്കിയപ്പോൾ കണ്ണൻ താഴെ കിടക്കുകയാണ്. സ്വന്തം കുട്ടികളൊക്കെ വീണാൽ അമ്മമാർക്കുണ്ടാവുന്നൊരു വേവലാതിയില്ലേ, അതേപോലെ ആ അമ്മ കരച്ചിലും ബഹളവുമായി എൻ്റെ കുട്ടിക്ക് എന്തോ പറ്റി, എന്തോ പറ്റി എന്ന് പറഞ്ഞ് സങ്കടത്തോടു കൂടി കരയാൻ തുടങ്ങി. യശ്വന്തും മധുവും അമ്മയെ സമാധാനിപ്പിച്ചിട്ടും അമ്മയ്ക്ക് സമാധാനമായതേയില്ല. അമ്മ പറഞ്ഞു, അല്ല, എൻ്റെ കുട്ടിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, വേഗം ഡോക്ടറെ വിളിക്കുകയെന്ന് പറഞ്ഞു. പക്ഷെ എന്ത് പറഞ്ഞ് ഡോക്ടറെ വിളിക്കും? അമ്മയ്ക്ക് വയ്യാതിരിക്കുകയാണ്, വീണ്ടും ടെൻഷൻ കൊടുക്കണ്ട എന്ന് വിചാരിച്ച് യശ്വന്ത് ഒരു ഡോക്ടറെ പോയി കണ്ടു, കാര്യം പറഞ്ഞു. എന്നിട്ട് ആ ഡോക്ടറോട് പറഞ്ഞു, അമ്മയ്ക്ക് മാനസികമായിട്ട് ചെറിയ പ്രശ്നമുണ്ട്, ഒന്ന് വന്ന് അമ്മ അത്രയും ഇഷ്ടപ്പെടുന്നൊരു കണ്ണനാണ്, ഒന്ന് പറഞ്ഞ് പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറയുമോ കണ്ണനെന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഏയ് എനിക്കൊന്നും വയ്യാന്ന് പറഞ്ഞു. ആ ഡോക്ടർ ഒഴിഞ്ഞു. അങ്ങനെ യശ്വന്ത് മറ്റൊരു ഡോക്ടറെ പോയി കണ്ടപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറയാം, പക്ഷേ എനിക്ക് ഫീസ് കൂടുതൽ തരണമെന്ന് പറഞ്ഞു. ഏയ് കുഴപ്പമില്ല, കൂടെ വരാൻ പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ഈ ഡോക്ടർ അമ്മയുടെ അടുത്ത് വന്ന് അമ്മയെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു. ഞാൻ നോക്കട്ടെ, അമ്മേൻ്റെ കുട്ടിക്ക് എന്താ പറ്റിയത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ കയ്യിലെടുത്ത് തൊട്ടൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പ്രശ്നങ്ങളുമില്ല, അമ്മയുടെ കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തു. അപ്പോൾ അമ്മയ്ക്ക് സമാധാനമായില്ല. അമ്മ നോക്കിയാൽ പോരാ എന്ന് അമ്മ പറഞ്ഞു. നിങ്ങൾ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കൂ, അവൻ താഴെ വീണു, അവൻ്റെ തലയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ടാവും എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കിയപ്പോൾ ഡോക്ടർക്ക് മറ്റൊരു നിവൃത്തിയുമില്ലാതെയായി.
ആ ശരിയെന്ന് പറഞ്ഞ്.
ഡോക്ടർ പതുക്കെ കണ്ണനെ അമ്മയെ ബോധിപ്പിക്കാൻ വേണ്ടി സ്റ്റെതസ്കോപ്പ് കണ്ണൻ്റെ ദേഹത്ത് വെച്ചു. ഹൃദയത്തിൻ്റെ ഭാഗത്ത് വന്നപ്പോൾ ചെറുതായി മിടിക്കുന്നുണ്ടോ എന്നൊരു സംശയം ഡോക്ടർക്ക് തോന്നി. സംശയമായിരിക്കുമെന്ന് വിചാരിച്ച് ഡോക്ടർ ഒന്നുകൂടെ ശ്രദ്ധിച്ചപ്പോൾ അല്ല, ശരിക്കും മിടിക്കുന്നുണ്ട്. ശരിക്കും കണ്ണൻ്റെ ഹൃദയം മിടിക്കുന്നു. അദ്ദേഹത്തിന് വിശ്വസിക്കാനേ ആയില്ല. മാറി മാറി വെച്ചു. അപ്പോഴൊക്കെ ഹൃദയം മിടിക്കുന്നു. ഡോക്ടറുടെ കണ്ണിൽ കൂടി കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഡോക്ടർ പൊട്ടിക്കരഞ്ഞ് അമ്മയുടെ കാൽക്കൽ വീണു. കണ്ടു നിന്നവർക്ക് അമ്മയുടെ ബഹളം കേട്ട് ധാരാളം പേർ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും കണ്ടു നിൽക്കുകയായിരുന്നു ഈ ദൃശ്യങ്ങൾ. അവർ അത്ഭുതത്തോടെ കാര്യം തിരക്കി, എന്താണ് സംഭവിച്ചതെന്ന്. അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു. അതിനുശേഷം ഡോക്ടറുടെ ജീവിതത്തിലും വലിയൊരു മാറ്റം സംഭവിച്ചു. അദ്ദേഹം ജോലി രാജിവെച്ച് വൃന്ദാവനത്തിൽ താമസമാക്കി. നമ്മുടെ മനസ്സിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് സംഭവിക്കുമെന്ന് പറയുന്നത് പോലെ ഭഗവാനെ മനസ്സിൽ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും ഭഗവാൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും എന്നാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നത്. എല്ലാവരുടെ മനസ്സിലും കൃഷ്ണപ്രേമം വളരട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.